ഭയങ്കര ക്രൈം ഭയങ്കരമായിട്ട് കൂടുന്ന പോലെ തോന്നുന്നു. ഒരുപാട് ന്യൂസുകൾ കാണുന്നു, അവരെ പീഡിപ്പിക്കുന്നു.
സി, എന്താ ക്രൈം എങ്ങനെ ഡിഫൈൻ ചെയ്യും? ഒരാളുടെ എന്താ ലൈഫിനോ പ്രോപ്പർട്ടിക്കോ വരുന്ന ദ്രോഹം മാത്രമല്ല, ഒരു പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ട് മനസ്സിൽ തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനം ഉള്ള ഒരു കാര്യം അത് നെഗറ്റീവായിട്ട് സൊസൈറ്റിക്കെതിരായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈമാണ്. അതായത് സ്പെസിഫിക് ആയിട്ട് ഒരു ശരീരഭാഗം മാത്രം ഷൂട്ട് ചെയ്തിടുക, അല്ലെങ്കിൽ ഒരാളെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ ഇവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്താ ഈ കളവനെ കണ്ടോ ഈ കിളവിയെ കണ്ടോ എന്ന് പറയുക, ഇമാതിരി സാധനവും ക്രൈമാണ്. ഇതിന് എവിടെ നിന്ന് നമ്മൾ തുടങ്ങും? They will be start. അഴിച്ചുപണി തുടങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റേ ചൈന ചെയ്യുന്ന പോലെ യൂട്യൂബ് ബാൻ ചെയ്യണോ? വേണ്ട. ഞാൻ പറയും അത് നട്ടലോടുകൂടി ഫേസ് ചെയ്തൊരു 10 പേര് കേസിൽ അകത്ത് പോകും, 11-ാമത്തെ ആളുടെ കൈ വിറയ്ക്കും.
അല്ല, അതല്ല, പൊതുവേ ഈ പറഞ്ഞ പോലെ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ ക്രൈം കൂടുന്ന പോലെ തോന്നുന്നു. അതായത് ന്യൂസുകളും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ.
ഇല്ല, നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കൂടി ആൾക്കാർക്ക് ക്രൈം കണ്ടാൽ മതി. നേരത്തെയും ഇതേ ക്രൈം തന്നെ നടക്കുമായിരിക്കും, പക്ഷെ നമ്മൾ അറിയില്ല. നമ്മൾ പാറശാലയിൽ നടക്കുന്ന
പക്ഷെ കൂടുതൽ പീഡനങ്ങൾ നടക്കുന്നു, കൂടുതൽ ഈ പറഞ്ഞ പോലെ കൊലപാതകം.
അത് തന്നെ പാറശാലയിൽ നടക്കുന്ന ഒരു ചെയിൻ സ്നാച്ച് കണ്ണൂരുള്ള ഒരാൾ അറിയില്ലായിരുന്നു. ഇന്ന് ചാനലുകൾ ഈ പറിച്ചെടുത്തത് കണ്ടോ, ഈ പറിച്ചെടുത്തത് കണ്ടോ, ഈ പറിച്ചെടുക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് 10 പ്രാവശ്യം പറഞ്ഞ് പിന്നെ അതിന്റെ പറിച്ചെടുത്തതിന്റെ പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ശബ്ദം കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടിടുക, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അവിടെ കൊണ്ടിടുക. ഇതിന്റെ ഈ ക്രൈം വലുതായതൊന്നുമല്ല. 10 പേര് ഒരേ ക്രൈമിനെ നിലവിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 ക്രൈം പോലെ തോന്നും. കാരണം ഒരാളും സത്യം പറയുന്നില്ല, എല്ലാവരും അവരവരുടെ വേർഷൻസാണ് പറയുന്നത്. എന്നാണ് സത്യം പറയുന്നത് അന്ന് ക്രൈം കുറയും.
ഒരു കേസ് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ 2 ദിവസം കൂടെ വാലിഡിറ്റി ഇല്ല, അതിൽ കൂടുതൽ അപ്പുറത്ത് വേറൊരു ക്രൈം വന്നുകൊണ്ടിരിക്കുന്നില്ലേ.
വാലിഡിറ്റി ഇല്ല എന്നല്ല, നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ക്ഷമയില്ല, ശ്രദ്ധയില്ല, ഫോക്കസ് ഇല്ല. ഇപ്പോൾ ഉള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നത് തന്നെ അവർക്ക് ഫോക്കസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഫോക്കസ് ഇല്ലാത്ത ആൾക്കാർക്കാണോ നമ്മൾ കേറ്റർ ചെയ്യുന്നത്? ഫോക്കസ് ഇല്ല, അത് തന്നെ. 2 ദിവസം കഴിയുമ്പോൾ അവരുടെ ഫോക്കസ് മാറും. നമ്മളൊരു വലിയ വരേനെ നമ്മൾ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത് വലിയൊരു വര വരച്ചാൽ മതി. ഒരു കേസിൻ്റെ നീളം അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം depends on the next case. അതിനേക്കാളും വലിയൊരു കേസ് വന്നു കഴിഞ്ഞാൽ ഇത് മാഞ്ഞു പോകും, അതിൻ്റെ അടുത്ത കേസ് വന്നു കഴിഞ്ഞാൽ ഇത് മാഞ്ഞു പോകും. അത്രയേ ഉള്ളൂ. ഇത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പണ്ട് ഇത്രയും യൂട്യൂബ് ചാനലില്ലായിരുന്നു, പണ്ട് ഇത്രയും ചാനൽസ് ഇല്ലായിരുന്നു, പണ്ട് ഇത്രയും രാത്രി 9 മണിക്കുള്ള ചാറ്റും ഈ ബഹളങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുള്ളപ്പം എന്തെങ്കിലും ടോപ്പിക് വേണമല്ലോ. ഇന്ന് എന്താ ടോപ്പിക്? ഇന്നൊന്നുമില്ല. ആ ഒരു അപ്പൂപ്പൻ അവിടെ കലം പൊട്ടിച്ചുടച്ചു, കലം പൊട്ടിച്ചുടയ്ക്കുന്നു, കലം നമ്മുടെ ചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. പൊളിറ്റിക്കൽ പാർട്ടിക്ക് ചിഹ്നം കൊടുക്കുന്നത് അവർ ഇലക്ഷന് വേണ്ടിയിട്ടാണ്. അതിന് കലമാണെന്ന് പറഞ്ഞിട്ട് എവനോ കലം പൊട്ടിച്ചതിന് ഇത് പാർട്ടിക്കെതിരെ എന്ന് പറഞ്ഞ് അടിയുണ്ടാക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
പക്ഷെ കൂടുതലും കൊലപാതകങ്ങളും പീഡനങ്ങളാണ് മെയിനായിട്ട് ഇപ്പൊ നടക്കുന്നത്.
സ്വയബുദ്ധി ഇല്ലാതായിട്ട്
അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ
അതിനെ മസാലയുള്ളൂ. നിങ്ങൾ ഒരാൾ സമാധാനമായിട്ട് കിടന്നുറങ്ങി എന്ന് പറഞ്ഞ് യൂട്യൂബ് വീഡിയോ ഇടുമോ? ഇല്ലല്ലോ. കൊലപാതകമോ പീഡനമോ നടന്നു കഴിഞ്ഞാൽ അത് കവർ ചെയ്യാനല്ലേ നമുക്ക് തോന്നുള്ളൂ. ഒരാൾ സമാധാനമായിട്ട് റെസ്റ്റ് എടുത്തു, അയാൾ സുഖമായിട്ട് കിടന്നുറങ്ങി, അയാൾ 8 മണിക്കൂർ ഉറങ്ങി, ഇത്രയും സ്ട്രെസ്സിനിടയിൽ ആരെങ്കിലും കവർ ചെയ്യും? ഞങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുന്നു, ആരെങ്കിലും കമൻറ്റ് ചെയ്യാൻ വരിക? ഞങ്ങൾ സമാധാനമായിട്ടുള്ളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അതിലെങ്ങനെ ചീത്ത കമൻറ്റ് എഴുതാന്ന് പറഞ്ഞിട്ട് ചാടി വരുന്ന കുറേ ആൾക്കാരുണ്ടാവും. അത് ഞങ്ങൾക്കറിയാം. ആ ഞരമ്പ് രോഗത്തിന് വേറെ മരുന്നൊന്നുമില്ല, അത് വീട്ടുകാർ തന്നെ തീരുമാനിക്കും.
മക്കളുടെ കാര്യത്തിലൊക്കെ പേടിയുണ്ട്. അവര് സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന, അവര് ആൾക്ക് ആളുകളുമായി ഇടപഴകുന്നു, അങ്ങനെ വരുന്ന സമയത്തൊക്കെ
എന്താ പേടിക്കണ്ടേ? ഞങ്ങൾ നല്ല വഴി കാണിക്കുന്നുണ്ട്. അവർക്ക് എടുക്കേണ്ട വഴി അവരെടുക്കണം. അവരതിനെ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അച്ഛനമ്മമാർ. നമ്മുടെ അച്ഛനും, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും, ഞാൻ 7ാം ക്ലാസ്സിൽ ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതാണ്. അന്ന് എന്നെ ട്രാവൽ ചെയ്യാൻ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയാലും നീ വിളിക്കേണ്ട നമ്പർ ഇതാണ് എന്ന് പറഞ്ഞ് തന്ന് ധൈര്യം തന്ന് ഞാൻ അന്ന് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണ് എനിക്കിന്ന് എൻ്റെ കാലിൽ നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ കാലത്ത് എന്ത് ചെയ്യുന്നത്? കുട്ടികൾ വന്നിട്ട് അയ്യോ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ, ഞാൻ കാറിൽ കൊണ്ടുവിടാം, ഞാൻ മറ്റേ ബൈക്കിൽ കൊണ്ടുവിടാം. ഇവന് 10 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവന് ശ്വാസം എടുക്കാൻ പോലും അറിയില്ല. അതിന് സപ്പോർട്ട് വേണ്ടി വരും. അങ്ങനെയാണോ വളർത്തേണ്ടത്? പാരന്റിങ് എന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതൊരു ഫുൾ വീഡിയോ ആയിട്ട് അന്ന് ലോ അക്കാഡമിക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, അവർക്ക് റെസ്പോൺസിബിലിറ്റി കൊടുക്കേണ്ടത് നമ്മൾ ചെയ്യണം. ഈ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്ന ആ കുട്ടികളാണ് ചിലപ്പോൾ 10 വയസ്സും 12 വയസ്സുള്ള കുട്ടികളായിരിക്കും ഞാൻ 45 വയസ്സുള്ള ഒരാളാന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് സൈബർ ക്രൈമാണ്. അവരകത്ത് പോകുന്നുള്ളത് വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അവർ റീചാർജ് ചെയ്യാൻ ചോദിക്കുമ്പോൾ റീചാർജ് ചെയ്ത് കൊടുക്കുന്നു. അവരുടെ തെറ്റ്. അതാരായാലും അതിനിപ്പോൾ ഞാൻ ചെയ്താലും തെറ്റാണ്. കാരണം അവരെന്ത് കാണുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
ക്രൈം ചെയ്യുന്നവർക്ക് ഒരിക്കലും കുറ്റബോധം തോന്നില്ല തോന്നിയിട്ടുണ്ടോ?
ക്രൈം എന്ന് ഡിഫൈൻ ചെയ്യുമ്പോൾ മെൻസ്രിയ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തീരുമാനിച്ച സ്വന്തം തീരുമാനത്തിൽ, അറിയാതെയല്ല. അപ്പൊ തീരുമാനം എടുക്കുമ്പോൾ അത് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് അത് തെറ്റാന്ന് എങ്ങനെ തോന്നും? ഇപ്പൊ കമന്റ് ചെയ്യുന്ന ആൾക്ക് അത് തെറ്റാണെന്ന് തോന്നാത്തത് കൊണ്ടല്ലേ അയാൾ ഇരുന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞാലും അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ചെയ്യരുത് എന്നൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ചെയ്യുന്ന ഒരാളോട് നമുക്ക് എന്ത് പറയാൻ പറ്റും?
പക്ഷേ പക്ഷേ കൊലപാതകങ്ങൾക്ക് പോലും നല്ല രീതിയിലൊരു നിയമം അല്ല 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 ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അല്ല, അങ്ങനെ വരുന്നൊരു സമയത്ത് ഈ കമന്റ് ഇടുന്നൊരു ഒരു നീതി കിട്ടും അല്ലെങ്കിൽ അതിന്
രോഗമാണ്. അല്ല, ഇത് കുറേ നേരമായിട്ട് കൊലപാതകം വരുന്നു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒന്ന് ഇന്റർനാഷണലി ഒരു മീഡിയ പോലും ഈ കേസ് നടക്കുന്ന സമയത്ത് ആൾക്കാരുടെ പേര് റിവീൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ റൂളൊക്കെ ഉണ്ട്. അതൊന്നും ഇന്ത്യയിൽ ഫോളോ ചെയ്യപ്പെടുന്നില്ല. അതെന്നാണോ ഫോളോ ചെയ്യുന്നത്? ഇപ്പോൾ ടേക്ക് the case, ഞാൻ UAE കുറേ കാലം ജീവിച്ചത്, 10-12 കൊല്ലം ഞാൻ ജീവിച്ചതാണ്. UAE ജീവിക്കുമ്പം അവിടെ ഒരു പ്രശ്നം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇനീഷ്യൽ മാത്രമേ വരുള്ളൂ, ആളുടെ പേര് വരില്ല. Unless and until the case is closed ആ പേര് വരത്തില്ല. ഇത് പേരെടുത്ത് വെച്ചിട്ട് തെറ്റ് ചെയ്തോ ചെയ്തില്ലേന്ന് അറിയില്ല. ഒരാള് കേസ് പ്രൂവ് ആകുന്നത് വരെ, അതായത് ഒരു കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അവൻ നിരപരാധിയാണ് എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. ഈ നിരപരാധിയായ ഒരുത്തനെ എടുത്തിട്ടങ്ങ് ട്രോൾ ചെയ്ത് എയറിൽ കയറ്റി അവനെ കൊന്ന് കൊല വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കേസ് കഴിയുമ്പോൾ അവനല്ല തെറ്റുകാരെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ആരേലും പറയും തെറ്റ് ചെയ്ത ആൾക്കാർ എന്തിന് ഈ വളരെ മോശമായിട്ടുള്ള യൂട്യൂബ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ പൈസ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അവരല്ല തെറ്റുകാരെന്ന് അറിഞ്ഞാൽ പോലും ഇത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 30,000 രൂപ താന്ന് പറഞ്ഞ് അങ്ങനെ പൈസയ്ക്ക് വേണ്ടി ഓടുന്ന ആൾക്കാരോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് തെറ്റ് തെറ്റ് തന്നെയാണ്.
സാറിന് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കനുഭവമില്ല, പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത് കേസ് വന്നിട്ടുണ്ട്. അങ്ങനെ 30,000 രൂപ ചോദിച്ചു. അതാണ് ഞാൻ കറക്റ്റായിട്ട് 30,000 എന്ന് പറഞ്ഞത്. അത് ചോദിച്ച ആൾക്കും അറിയാം, അത് ആരാണോ അനുഭവിച്ചത് അവർക്കും അറിയാം. അത് being an advocate I am not supposed to disclose. പക്ഷെ അങ്ങനെ നടക്കുന്നുണ്ട്. അതായത് ഒരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതായത് you put up a video, ആ വീഡിയോ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതാണ്. ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ പൈസ താ എന്ന് ചോദിക്കുന്ന വളരെ മോശമായിട്ടുള്ള ബ്ലാക്ക് മെയിൽ, ചീപ്പ്. അത് ചെയ്യുന്നവർ ചെയ്യട്ടെ. അത് നിയമം ഇപ്പം സ്ട്രോങ് ആയി വരുന്നു. And soon things will be different. ഇങ്ങനെ ആയിരിക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ കറൻസി വരാൻ പോകുന്നു. 2050-ലെ ന്യൂസ് പേപ്പറിൻ്റെ ഒരു എമുലേഷൻ ആയിരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും ഇനിയിപ്പോൾ നോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാങ്കിലൊക്കെ വിളിച്ച് നോട്ടൊക്കെ തിരിച്ചെടുക്കാനൊക്കെ തുടങ്ങി. ഈ കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുന്നേ കയറെടുക്കുന്ന ആൾക്കാരും ഉണ്ട്. കാള പെറ്റിട്ടേ ഇല്ല, പെറില്ല എന്നറിയാം, എന്നാലും അത് പെറ്റു എന്ന് പറഞ്ഞ് പരത്തുന്ന ആൾക്കാരുമുണ്ട്.